തമിഴ്നാട്ടിൽ പശുവിനെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ യുവാവ് 60-കാരനെ വെട്ടിക്കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. ദിണ്ടിക്കൽ അയ്യൻപാളയത്താണ് സംഭവം. വത്തലക്കുണ്ട് സ്വദേശി കാളിയാണ് കൊല്ലപ്പെട്ടത്. കീഴടങ്ങിയ പ്രതി റാമിന്റെ സാന്നിധ്യത്തിൽ പോലീസ് ഇയാളുടെ മൃതദേഹം കുഴിച്ചെടുത്തു. പശുവിനെ വാങ്ങാൻ നൽകിയ പണം തിരികെ നൽകാതെ പശുവിനെ നൽകാത്തതിനെ തുടർന്നാണ് കൊലപാതകം.
വത്തലകുണ്ട് സ്വദേശികളായ കാളിയും റാമും സുഹൃത്തുക്കളായിരുന്നു. പശുക്കച്ചവടക്കാരനായ റാം പശുവിനെ വാങ്ങാൻ 3 ലക്ഷം രൂപ കാളിയെ ഏൽപ്പിച്ചു. കാളി പശുവിനെ വാങ്ങിയില്ല. മാത്രമല്ല പണം തിരികെ നൽകിയതുമില്ല. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ പലപ്പോഴും വാക്കേറ്റമുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു തെങ്ങിൻ തോപ്പിൽ വെച്ച് വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് മാറി. ഇതിനിടെ പറമ്പിലുണ്ടായിരുന്ന മൺവെട്ടി കൊണ്ട് റാം കാളിയെ വെട്ടി. മരിച്ചുവെന്നുറപ്പായതോടെ കുഴിച്ചിട്ടു. കാളിയെ കാണാനില്ലെന്ന പരാതി 2 ദിവസം മുൻപാണ് പട്ടിവീരൻപട്ടി പോലീസിൽ ലഭിക്കുന്നത്. പോലീസ് അന്വേഷണം തന്നിലേക്ക് നീങ്ങുമെന്ന് മനസ്സിലാക്കിയ റാം കീഴടങ്ങി. പിന്നാലെ പ്രതിയുമായി എത്തിയ പോലീസ് മൃതദേഹം കുഴിച്ചെടുത്തു. കാളിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.